സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒൻപതാം വാക്യം. ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു. ദൈവത്തിൽ വിശ്വാസമുള്ളവർ ദൈവത്തിൽ ആശ്രയം വയ്ക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നത് പ്രകടമാകുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. ദൈവത്തോടുള്ള ഓരോ പ്രാർത്ഥനയും ഞാൻ എൻ്റെ കഴിവിൽ, ധനത്തിൽ, പദവിയിൽ ഒന്നുമല്ല, ദൈവത്തിൻ്റെ ശക്തിയിലും പദ്ധതിയിലും ആശ്രയിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നെന്ന് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അതിനർത്ഥം ആത്മാർത്ഥമായ സത്യസന്ധമായ വിശ്വാസമല്ല അത് എന്നാണ്. മനുഷ്യരെ കാണിക്കാൻ പ്രാർത്ഥിക്കുന്നത് കപടഭക്തിയാണെങ്കിൽ മനുഷ്യർ കാണാത്തപ്പോഴും പ്രാർത്ഥിക്കുന്നത് സത്യസന്ധമായ വിശ്വാസത്തിന് തെളിവാണ്. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന ഉറപ്പില്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമില്ല. വിശ്വാസമില്ലാത്ത പ്രാർത്ഥന വെറും സമയം കളയലാണ്, ചടങ്ങ് തീർക്കലാണ്. എന്നാൽ എൻ്റെ പ്രാർത്ഥന ദൈവം ഉറപ്പായും കേൾക്കും എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അതേറ്റവും അധികം ശക്തിയായി മാറുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചത് ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ എന്നാണ് യേശു പഠിപ്പിച്ചത്. ലഭിച്ചു എന്ന വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി പറയുമ്പോൾ വിശ്വാസത്തിൻ്റെ അങ്ങേയറ്റത്തെ പടി ചവിട്ടുകയാണ്. എന്നാൽ ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് തോന്നുന്നത് എപ്പോഴൊക്കെയാണ്? ഞാൻ ദൈവത്തിന് ഹിതമായത് തന്നെയാണോ പ്രാർത്ഥിച്ചത് എന്ന് ഉറപ്പില്ലാത്തപ്പോൾ വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ചത്, ജീവിതത്തിൽ വീഴ്ചകളും പാപവും നിമിത്തം ദൈവത്തോട് ശരിയായ ബന്ധത്തിലാണെന്ന് ഉറപ്പില്ലാതെ പ്രാർത്ഥിച്ചത് ഒക്കെ മറുപടി ലഭിക്കുമെന്ന് തോന്നാറില്ല. എന്നാൽ ഇതിനേക്കാൾ കഠിനമായ ദൈവം വെറുക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ വാക്യം പറയുന്നത്. അത് ദൈവവചനത്തിന് ചെവി കൊടുക്കാതെ പുറം തിരിയുന്നവരുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ്. ദൈവം പറയുന്നത് കേൾക്കാതിരുന്നാൽ നാം പറയുന്നത് ദൈവവും കേൾക്കുകയില്ല എന്നല്ല, നാം പറയുന്നത് ദൈവത്തിന് വെറുപ്പാണ് എന്നാണ്. ആകയാൽ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ നാം അവിടുത്തെ കൽപ്പനകളെയും സ്നേഹിച്ചനുസരിക്കും. അപ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.